Hello guys, welcome back our YouTube channel. ഇന്നത്തെ ഞങ്ങള് KLM-ന്റെ സ്കേറ്റിംഗ് ക്ലബില് കുട്ടികളെയും കൊണ്ട് നമ്മൾ കോച്ചിങ്ങിനായിട്ട് പോവാണ്. നമ്മള് പോകുന്നത് ചെരുപ്പടി മലയിലേക്കാണ് കേട്ടോ. അപ്പം അതെ, കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. നമ്മളൊരു ലോറിയിലാണ് പോകുന്നത്. കേരളം അയ്യാ, കേരളം വൈൽഡ് ട്രക്കിലാണ് നമ്മുടെ യാത്ര. അപ്പൊ ബാക്കി വീഡിയോ ഒക്കെ അവിടെ വെച്ച് കാണാം.
Today Sunday is a fun day. ഇത് KL10M roller skating അക്കാഡമിയുടെ ഒരു സന്തോഷകരമായ ഞായറാഴ്ച.
sound ഒന്ന് ശബ്ദം ഉണ്ടാക്കി.
യെസ്, അപ്പോൾ നമ്മളൊന്ന് ചെരുപ്പടി മലയിലാണ്. നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് ഒരു ഈവനിങ് വൈബ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രകൃതിയുടെ നടുവിൽ ചെറിയ കയറ്റവും കാട് നിറഞ്ഞ പാതകളും കുട്ടികൾക്ക് സ്കേറ്റിംഗ് കളറിന് പുറമെ ഒരു മെൻ്റൽ ഫോക്കസിനും ഫിസിക്കൽ എൻഡ്യൂറൻസിനുമൊപ്പം ടീം bonding വളർത്താനും ഈ ഒരു ഹൈക്കിംഗ് അതേപോലെ ഇങ്ങനെയുള്ള ചെറിയ ട്രിപ്പുകൾ വലിയ സപ്പോർട്ടാണ് ചെയ്യുക.
പാട് പാട്. പാട്ട് ഫുള്ളാക്കി നിങ്ങളെ. ഓക്കെ, പറയാ. അപ്പൊ നമ്മള് KLM ക്ലബിന്റെ ഔട്ടിംഗ് വർക്കൗട്ടിന് പോവാണ് അല്ലേ? അപ്പൊ എവിടെയാണ് സ്ഥലം, നമ്മൾ പോകുന്ന സ്ഥലം? അപ്പൊ നമ്മൾ എക്സ്പ്ലോർ ചെയ്യൂല. അപ്പൊ ഗൈസ്, നമ്മൾ സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് എന്താ കാണാൻ പറ്റുക? നമുക്ക് എയർപോർട്ട് റൺവേ കാണാൻ പറ്റും. നമുക്ക് ഇന്നെ ഇങ്ങോട്ട് തള്ളി ഞാൻ മരിച്ചു പോകും. പിന്നെ നിങ്ങൾ കൊണ്ടുപോകാൻ ആളുണ്ടാവൂല. അപ്പൊ നമ്മൾ എവിടെ എത്തിപ്പോ? ഇപ്പൊ നമ്മൾ Cheruppadi Mala വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് എയർപോർട്ട് കാണാൻ പറ്റും. ഗൈസ്, ഒരു ഫോട്ടോ സെഷൻ നടക്കുന്നു ഇവിടെ. ഇതാരാണ്, എന്താ പേര്?
അപ്പോൾ നമ്മൾ ചെരുപ്പടി മലയിലെത്തിയിട്ടുണ്ട്.
അഭിമന്യു. ഓക്കെ, എവിടുന്നാ?
പേരൻസൊക്കെ നമ്മളെ മുന്നേ വന്ന പേരൻസ് അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്.
Full attitude.
Yes, ഓരോരുത്തർ വീഡിയോ ചെയ്ത അബിയാണ്.
ഓ, ഇതാരാ?
അബി കണ്ണടയൊക്കെ വെച്ച് ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നുണ്ട്.
എവിടെയോ കണ്ട് പരിചയം.
അതിനേക്കാൾ വലിയൊരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഫസലുക്ക വൻ ആറ്റിറ്റ്യൂഡിൽ പിറകെ നിൽക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്,
യെസ്, ഫസൽക്ക ഒരു സ്പോർട്സ്മാനാണ്, ക്രിക്കറ്റർ കൂടെയാണ്. മൂന്ന് പിള്ളേരെ കൊണ്ടാണ് നമ്മുടെ അക്കാഡമിയിൽ.
എല്ലാരും കണ്ടോളൂ. നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന എല്ലാരും ഇറക്കിക്കോ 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 ഇറക്കിക്കോളി ഇറക്കിക്കോളി. ഇതാണ് ഇവിടെ ലോകം.
വേഗം വരൂ, വേഗം വരൂ. ആ ഡോർ അടിച്ചു കൊടുക്കേ. ഓട് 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 ഓട്.
യെസ്, അപ്പോൾ നമ്മളിവിടെ നിന്നാൽ മലയുടെ മുകളിൽ ഈ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കറക്റ്റ് റൺവേയിൽ ലാൻഡ് ചെയ്യുന്നത് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
എന്ത് ലാൻഡ് ആയോ? ഇവിടെ അല്ല, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ നമ്മളെ പിള്ളേരെത്തിയ സമയത്ത് ഒരു ഫ്ലൈറ്റ് ലാൻഡിങ് സീന് നമുക്ക് കിട്ടി. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഫ്ലൈറ്റ് ലാൻഡ് അങ്ങോട്ട് പോ.
അപ്പോൾ അത് പിള്ളേരെ കാണിക്കണം തോന്നി, അങ്ങനെ പിള്ളേർക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തു. നമ്മൾ കറക്റ്റായിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് റൺവേയിൽ. അത് ചില പിള്ളേർക്കൊക്കെ നമ്മുടെ അവരുടെ പ്രായത്തിൽ ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് ഒരു സന്തോഷമാണ്.
ഈ കൈ അടിക്കട്ടെ, ഇറങ്ങുമ്പോ കൈ അടിക്കും.
ഒരു നമ്മളെ പോലെയല്ലല്ലോ, ചെറിയ മക്കളല്ലേ. അപ്പോൾ അവരതിന് വളരെ രീതിയിൽ എൻജോയ് ചെയ്തു, ക്ലാപ്പൊക്കെ ചെയ്തു.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഫ്ലൈറ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ള ഇന്ത്യൻ ഗവൺമെന്റിന് എല്ലാവരും ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. Very good.
അപ്പോൾ നമ്മളിത് പിള്ളേരൊക്കെ പാക്ക് ചെയ്തു. വീണ്ടും നമ്മൾ അവരെ യഥാർത്ഥ ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് കുറച്ച് ഹൈക്ക് ചെയ്ത് മുകളിലോട്ട് പോകേണ്ട. അപ്പം ഇതേ കുറേ ആളുകൾക്ക് എല്ലാവർക്കും കാണുന്നവർക്കൊക്കെ പിള്ളേർ ടാറ്റ കൊടുത്തിട്ടാണ് പോകുന്നത്. അതുപോലെ ഇങ്ങനെയൊരു വണ്ടിയും ഇങ്ങനെയൊരു സംവിധാനവും പൊതുവെ നാട്ടിൽ കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതെന്താ സംഭവം എന്നുള്ള ഒരു മൈൻഡിൽ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ മുകളിലോട്ട് കയറിയിട്ട് അവിടെയാണ് നമ്മളൊരു നിർത്താൻ ഉദ്ദേശിച്ച പോയിൻ്റ് അവിടെ നിർത്തിയിട്ട് പിള്ളേരെ മുകളിലോട്ട് കുറച്ച് ഹൈക്ക് ചെയ്ത് കൊണ്ടുപോകണം ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കോച്ചിൻ്റെ പ്രായവും കുറച്ച് ഒരു 10-20 വയസ്സ് കോച്ചും പ്രായവും കുറച്ചു നമ്മളെപ്പോലെ വൈബാക്കി ട്രക്കിൻ്റെ മുകളിലൊക്കെ പിടിച്ച് കയറിയ ആൾ ഫുള്ളി ഫണ്ണാക്കി കോച്ചും നമ്മളോടൊപ്പം കട്ടക്ക് നിന്നു.
ഇവിടെ എത്തിക്കോ.
അങ്ങനെ നമ്മുടെ പോയിന്റിലേക്ക് എത്തി. യെസ്, ഇവിടെയാണ് നമ്മൾ വണ്ടി നിർത്തി സൈഡാക്കാൻ പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ പിള്ളേരെ ഇറക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലം. യെസ്, ഇനി മുതൽ അങ്ങോട്ട് കാണാനുള്ള വീഡിയോസൊക്കെ അടിപൊളിയാണ്.
ഇനി എല്ലാവരും ഡിസിപ്ലിൻ പാലിക്കും. നമ്മളെ ക്യാരക്ടർ കീപ്പ് ചെയ്യുക. ഓക്കെ, മറ്റുള്ളവർ കാണും, അലമ്പാക്കരുത്. എല്ലാവരും ലൈനപ്പായിട്ട് ഇറങ്ങുക. സോൾജേഴ്സ് പൊസിഷൻ, ലൈനപ്പായിട്ട് ഇറങ്ങുക. ബാഗ് എടുക്കണ്ട, വാട്ടർ ബോട്ടിൽ മാത്രം കൈ പിടിക്കുക. ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക. ഓക്കെ, ഇനി കോച്ച്.
അങ്ങനെ പിള്ളേരെ ഓരോരുത്തരായി നമ്മൾ ഇറക്കി. യെസ്, ഓരോരുത്തരായിട്ട് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇറങ്ങി. പിള്ളേരൊക്കെ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ്. ഇന്ന് നമ്മൾ സ്കേറ്റിംഗ് ചെയ്യിപ്പിക്കുന്നില്ല.
എല്ലാവരും ഇവിടെ നോക്ക്. തമ്പ് താ തമ്പ്.
ഇന്ന് ഫൺ ഡേ, അതായത് സൺഡേ ആണ്. That's why fun day.
ഒരാൾ സിനിമ നടന്നിട്ടോ ഇവിടെ.
So Abi വീണ്ടും അബി ആറ്റിറ്റ്യൂഡിലാണ്. അങ്ങനെ നമ്മളാദ്യം ഒരു വാക്കിംഗ് ഒക്കെ കൊടുത്തു. യെസ്, തികച്ചും മാതൃകാപരമായ ഒരു ഔട്ടിംഗ് തന്നെയായിരുന്നു. ചെരുപ്പടി മലയുടെ മനോഹരമായ പ്രകൃതിയിലേക്ക് ഞങ്ങൾക്കൊപ്പം വന്നതിന് സ്നേഹപൂർവം എല്ലാവരോടും പേരൻസിനോടും മക്കളോടും ആദ്യമേ നന്ദി പറയുകയാണ്. സ്കേറ്റിങ്ങിനായി ശരീരവും മനസ്സും ഒരുക്കുന്നത് പ്രകൃതിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രകൃതിയിൽ നമ്മൾ ചെയ്യുന്ന ഇത്തരം ട്രെയിനിങ്ങുകളുടെ ഭാഗമായിട്ടാണ്.
Please sponsor. ഈ തൊപ്പിയെ എത്രയും പേര് വന്ന് സ്പോൺസർ ചെയ്യൂ. ഓക്കെ, ലാസ്റ്റില്. ഓക്കെ, നമ്മളപ്പോ മലയിലേക്ക് കയറാം.
കേറാം.
എല്ലാവരും റെഡിയാണോ? നമ്മൾ മുകളിലേക്ക് ഹിൽ ടോപ്പ് പോകാമോ? ലാസ്റ്റിൽ ഒരാൾ പറഞ്ഞു, അതാരാ നോക്കട്ടെ, ഒന്നുകൂടി പറയൂ. മുകളിൽ പോകാം, ഹിൽ ടോപ്പിലേക്ക് പോകാമോ? യെസ് പറയൂ. ഓക്കെ, റെഡി അല്ലേ?
ഓക്കെ, അപ്പം നിർദ്ദേശങ്ങൾ പാലിക്കുക, ലൈനപ്പ് കീപ്പ് ചെയ്യുക. നാരോ പോയിന്റ് ആണ്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വീണാൽ അടുത്ത സ്റ്റേറ്റിന് നമുക്ക് സ്കേറ്റേഴ്സ് ഉണ്ടാവില്ല, ഷൂ മാത്രമേ ഉണ്ടാവുള്ളൂ, ആള് താഴെ പോകും. അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് ഇതേപോലെ താഴേക്ക് വീണാൽ പിന്നെ ആളെ കിട്ടൂല. അപ്പോൾ ലൈനപ്പായി പോവുക, പരസ്പരം ടച്ച് ചെയ്യാതിരിക്കുക. ഓക്കെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പറയുക. ഓടരുത്, ആരും ഓടരുത്. എല്ലാവരും സേഫ് ആവുക. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ
ഇന്നത്തെ വർക്കൗട്ട് ഹിൽ ടോപ്പിലേക്ക്. Okay, come on, start.
Okay,
മരങ്ങൾ വീണ് കിടപ്പുണ്ട്, ചെടികളുണ്ട്. സോ അതൊക്കെ വളരെ കൃത്യമായിട്ട് കാല് സ്റ്റെപ്പ് ചെയ്ത് വരണം. ഓരോരോ സ്റ്റെപ്പിലും ശ്രദ്ധ വേണം. Okay okay, come on.
നിങ്ങൾ കോൺസെൻട്രേഷൻ ഫോളോ ചെയ്യുക. ആ
അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ.
വരട്ടെ വരട്ടെ, ഞാനുണ്ട് ഞാനുണ്ട്.
ആ ഓക്കെ, ഗോ ഗോ മൂവ്. ശ്രദ്ധിച്ചു വരിക കേട്ടോ. Okay, good. ഓരോരോ സ്റ്റെപ്പിലും ശ്രദ്ധ.
തീർച്ചയായും ഈ ട്രെക്കിംഗ് യാത്ര കുട്ടികളിൽ ഉല്ലാസവും ആത്മവിശ്വാസവും പുതിയൊരു അനുഭവവും നൽകിയതാണ്.
യെസ്, അങ്ങനെ പിടിച്ച് പിടിച്ച് കയറണം. ചിലപ്പോ നമുക്ക് ആനനെ കാണാൻ പറ്റും.
നല്ല വായുവും പ്രകൃതിയിലെ നിസാര ശബ്ദങ്ങളും ഇവരുടെ മനസ്സിനും ശരീരത്തിനും വലിയൊരു എനർജി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പൊ ആരും ഓടരുത്. ആനനോട് പറയാ KLM. അപ്പൊ ആന
പേടിയാണോ? ഓക്കെ, കേറിക്കേ. എല്ലാ പേടിയൊക്കെ മാറ്റിത്തരാം. വേറൊരു പുലി പുറകിൽ വരുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഈ സൈഡിൽ കൂടെ വാ, ഈ സൈഡിൽ കൂടെ,
കറക്റ്റാ കറക്റ്റാ, മൂവ് മൂവ്, കേറിക്കോ. വെയിറ്റ്, ഒരാൾ കേറിയതിന് ശേഷം അടുത്ത ആൾ കേറാൻ പാടും.
ഇതില ഇതില.
അപ്പ്, ആ ഗുഡ്, ആ മെല്ലെ, വെരി ഗുഡ്. ആർക്കാ ഈ പേടി?
ആ അവിടെ പോയിന്നേ.
എന്തിനാ പേടിക്കുന്നേ? അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ. പുറകിൽ വരില്ല ആന, ഫ്രണ്ടിലേ വരത്തുള്ളൂ. ആനയെ കാണണമെന്നുള്ളവര് മുന്നിലേക്ക് ശ്രദ്ധിച്ച് നിൽക്കുക, തിരിഞ്ഞു നോക്കരുത്. ഓക്കെ,
അത് 28 കിലോമീറ്റർ ആണ് കയറ്റം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 14 കിലോ. പക്ഷേ 2.5-3 മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യണം, 14 കിലോമീറ്ററോളം കവർ ചെയ്യണം.
ഇത്
Look, look there.
നമ്മൾ ട്രയൽ എടുക്കാം. Ready, 1 2 3. Skating club students കേൾക്കുന്നുണ്ടോ? ഇതിനു മുമ്പ് ഇവിടെ വന്നവർ ആരൊക്കെയുണ്ട്? ഇവിടെ ഇതിന്റെ മുകളിൽ വന്നിട്ടുണ്ടോടാ? വന്നിട്ടോ? വന്നിട്ടോ? ഓക്കെ, വേറെ ആരൊക്കെ വന്നിട്ടുണ്ട്? അപ്പൊ ഇത് കാലിക്കറ്റ് ഫ്ലൈറ്റ് ഇറങ്ങുന്ന സ്ഥലമാണ്. അത് ആ മരം വെട്ടിയാൽ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആ മരം വെട്ടിയാൽ നമുക്ക് റൺവേ കാണാം. നേരത്തെ നിങ്ങൾ റൺവേയിൽ കണ്ടില്ലേ ഫ്ലൈറ്റ് ഇറങ്ങണത്? അപ്പൊ നിങ്ങൾ വലുതാകുമ്പോൾ ഇതേ ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ ഈ റൂട്ടിലാണ് കേട്ടോ പൈലറ്റ് ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ പോയിട്ട് അവിടെ പോയി ലാൻഡ് ചെയ്യല്.
പൈലറ്റിന്റെ ചെന്ന് പറയണം, ഞങ്ങൾ സ്കേറ്റ് ചെയ്യുമ്പോ കുഞ്ഞായിരിക്കുമ്പോ സ്കേറ്റിംഗ് ക്ലബിൽ നിന്ന് വന്നിരുന്നു, ഞങ്ങൾ ഈ സ്ഥലത്ത് നിന്നിരുന്നു, ഒന്ന് ഇറക്കി തരുമോ, ഞങ്ങൾ പോയി കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കാം കേട്ടോ.
പറയണോ കേട്ടോ? ഇല്ല, ഈ ലെഫ്റ്റ് സൈഡിൽ ആ ചോദിക്കാം കേട്ടോ. അപ്പൊ സൈക്കോ ആണെന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് അപ്പൊ തന്നെ താഴേക്കോളും.
ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പൊ ഇനി നമ്മൾ പോകുന്നത് ഫോറസ്റ്റ് നിറയെ കാടുള്ള ഒരു സ്ഥലത്തേക്കാണ്. എവിടെയാണ്? ഫോറസ്റ്റ് നിറയെ കാട്. അപ്പൊ വളരെ
കാട്ടിനകത്ത് എന്തൊക്കെ ഉണ്ടാവുക?
ഫോറസ്റ്റ്, അപ്പൊ വളരെ വളരെ ക്വൈറ്റ്, നല്ല ശബ്ദമില്ലാതെ ലൈനപ്പായിട്ട് ശ്രദ്ധിക്കുക.
ആന, പുലി, സിംഹം എല്ലാം ഉണ്ട്. ഓക്കെ,
ഇതെന്തിനാ നിങ്ങളെ ഞങ്ങൾ കാട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് അറിയോ? നിങ്ങൾക്ക് ഒരു എനർജി കിട്ടാനാണ്, ഒരു വൈബ് കിട്ടാൻ, ഒരു എനർജി കിട്ടാൻ, ഒരു പോസിറ്റീവ് സംഭവം കിട്ടാൻ. അപ്പൊ കാടിനെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് പോവാം. പാമ്പിനെ കണ്ടാല് ഹൈഫൈ കൊടുക്കുക. ഓക്കെ, വേറെ ഒന്നും ഉപദ്രവിക്കാൻ നിൽക്കരുത്. ഓക്കെ,
ആനയെ കാണുമ്പോൾ അങ്ങോട്ട് പോയി ചവിട്ടാൻ നിൽക്കരുത്.
പേരൻസ്
ബായ് പറഞ്ഞിട്ട് പോവുക.
ശ്രദ്ധ വേണം, ശ്രദ്ധ. വീശി നല്ല വർക്കൗട്ട് പോലെ നടക്ക്.
ഓക്കെ, ലാസ്റ്റ് ട്രിപ്പിൽ നിന്നോളൂ. Okay, good. മോ മോ പുറകിലേക്ക്
ഇതെന്താ കുരങ്ങ നടക്കണ? അതല്ല അതല്ല,
നാം കണ്ട കാഴ്ചകൾ, കയറിയ പാതകൾ, ഒന്നിച്ച് കൈകോർത്തുണർന്ന യാത്രകൾ, ഇത് ഓരോ കുട്ടിയുടെയും ഓർമ്മകളിൽ ഒരിക്കലും മറക്കാനാകാത്ത അനുഭവം തന്നെയായിരിക്കും.
പോട്ടെ പോട്ടെ മോള് പോട്ടെ.
ഈ റോക്കൊക്കെ പിടിച്ച് പിടിച്ച് കയറണം.
Very good, super. ആ ഹലോ, വെയിറ്റ് വെയിറ്റ്. അങ്ങനെ
പുലി വന്നാൽ ശബ്ദം ഉണ്ടാക്കരുത്.
അപ്പോൾ ദേ നമ്മൾ മക്കളെയും കൊണ്ട് പച്ചപ്പരവതാനി വിരിച്ച പുൽമേടുകളിലൂടെ നടന്നു കയറി അവസാനം ഒരു പാറയുടെ മുകളിലെത്തി നമ്മൾ സ്നാക്ക് ടൈമിന് വേണ്ടിയിട്ട് പേരൻസിനെയും കുട്ടികളെയും അവിടെ റെസ്റ്റിന് ഇരുത്തിയിരിക്കുകയാണ്. സോ പേരൻസ് എല്ലാവരും ഒരു സൈഡിൽ സ്ഥാനം പിടിച്ചു. അപ്പുറത്ത് ഡീപ്പായിട്ടുള്ള ഡീപ്പായി കൊക്കയാണ്. അപ്പോൾ പേരൻസ് എല്ലാവരും തന്നെ പേരൻസ് കുട്ടികൾക്ക് സ്നാക്സ് കൊടുത്തു. കോച്ചസ് കുറച്ച് മെഡിറ്റേഷൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തു. അങ്ങനെ കുട്ടികൾ അവരുടെ എക്സ്പീരിയൻസും അവരുടെ ജീവിതത്തിലെ പുതിയ പുതിയ അനുഭവങ്ങളും ഓരോന്നോരോന്നായി നുകർന്നുകൊണ്ടിരുന്നു. പ്രകൃതിയിലൂടെയുള്ള ആ ഒരു കാറ്റും ആ ഒരു അറ്റ്മോസ്ഫിയറും കുട്ടികളെയും പേരൻസിനെയും വല്ലാത്ത ഒരു അനുഭൂതിയിലെത്തിച്ചു എന്ന് തന്നെ പറയാം.
Okay okay
ഓരോരുത്തർ ഓരോരുത്തർ പറ.
okay. കേട്ടത് ആരൊക്കെ? എന്താ കാറ്റോ? ആരെ കാറ്റ് കേട്ടോ? ഓക്കെ, വേറെ സാറിന്റെ സൗണ്ടോ? JCB മാന്തി. എവിടെ? വീട്ടിലോ? വീട്ടിലോ ഉണ്ടോ? ആ, വെരി ഗുഡ്. ആ, വേറെ വേറെന്ത് സൗണ്ടാ കേട്ടെ? പാമ്പ്. ആ, മല പൊട്ടി. ഓക്കെ, ഗുഡ്. വേറെ നിനക്ക് ഏത് സൗണ്ടാ കേട്ടത് കണ്ണടച്ചിരുന്നപ്പോ? ജീവിരെ. ആ, ഈ ജീവിരെ ആയിരിക്കും. മോക്ക് എന്ത് സൗണ്ടാ കേട്ടേ? Wait wait, very good. വേറെ ആർക്കും അറിയില്ല പാടാനേ?
ആമിൽ ആമിൽ.
ഹലോ, നിങ്ങളെ ടാലന്റ് ഇപ്പൊ വലിയ സ്റ്റേജ് ഒന്നും അല്ലല്ലോ, ചുമ്മാ രണ്ടുപേര് പാടാൻ പറ്റില്ലേ? എല്ലാവരും പാടണം. Okay, one by one. വെള്ളം കൊടുത്തേ, വെള്ളം കൊടുത്തേ.
കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് എന്തൊക്കെ ശബ്ദങ്ങളാണ് നിങ്ങൾ കേട്ടതെന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ ഓരോ സൗണ്ടും ക്യാച്ച് ചെയ്യുക, കണ്ണടയ്ക്കുക.
അങ്ങനെ ഹൈക്കിംഗ് എക്സ്പീരിയൻസ് കഴിഞ്ഞു. ദേ ഇനി നമ്മുടെ പേരൻസ് എല്ലാം താഴെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷൻ എന്ന പോലെ നമ്മൾ കുറച്ച് ട്രക്കിംഗ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് പിള്ളേരെ ഒരു കാടിനുള്ളിലേക്ക്, ഏത് വണ്ടിയും കയറിപ്പോകാത്ത, നമ്മുടെ വൈൽഡ് ട്രക്ക് മാത്രം കയറിപ്പോകുന്ന ഒരു ഹിഡൻ സ്പോട്ടിലേക്ക്, എനിക്ക് മാത്രം അറിയാവുന്ന ഒരു ഹിഡൻ സ്പോട്ടിലേക്ക് നമ്മൾ അവരെയും കൊണ്ടുപോയി. നിർഭാഗ്യവശാൽ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ചെയ്ത ഒരു ട്രക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പോകുന്ന റോഡിൻ്റെ സെൻറ്ററിൽ ഒരു തേക്കുമരം പുതിയതായിട്ടുണ്ടായതുകൊണ്ട് നമ്മൾക്ക് തിരിച്ച് ഇതാ ഈ കാണുന്നതാണ് ആ തേക്കുമരം. അതിൻ്റെ സെൻറ്ററിൽ രണ്ട് തേക്കുമരങ്ങൾ പുതിയതായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ റോഡിലൂടെ പോകാൻ സാധിച്ചില്ല. മാക്സിമം പിള്ളേരെയും കൊണ്ട് പകുതി വരെ പോയി, അതിൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പറ്റിയില്ല.
ആട് കയറണില്ല. അതേ, ഇപ്പൊ ആരും കേറാതെ
എന്നാലും പിള്ളേരൊക്കെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്തു. നമ്മൾ നമ്മുടെ ട്രക്ക് പുറകിലേക്കെടുത്തു.
നിങ്ങൾ നമ്മളെ അക്കാഡമിക്ക് വരുന്നുണ്ട്. അവിടെ ഇരിക്കാനും
യെസ്, അങ്ങനെ കുട്ടികൾക്ക് വീണ്ടും ഒരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് കൊടുത്തു.
മൂന്നിയൂർ ആലിഞ്ചോട്.
നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോയി ഒരു മ്യൂസിക് ആൻഡ് ഡാൻസ് പരിപാടി വൈൻഡ് അപ്പ് സെക്ഷനിലേക്ക് കുട്ടികളെ കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആക്കി അവരുടെ എൻജോയ്മെൻറ്റിൽ ഒരു ലാസ്റ്റ് എക്സ്പ്ലോറിങ് സെക്ഷനായിട്ട് പാട്ടും ഡാൻസും ആ മലയോര മേഖലയെ മൊത്തം ആ തഴുകി തലോടുന്ന കാറ്റിന് ഒരു സന്തോഷം പോലെ, ഒരു ഹാപ്പിനെസ് പോലെ നമ്മൾ മക്കളുടെ മനസ്സിനെയും ശരീരത്തെയും ആ ഒരു പ്രകൃതിയിൽ ലയിപ്പിച്ച് കളഞ്ഞു. യെസ്, അവർ മതിമറന്ന് അവരുടെ സന്തോഷത്തെ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. യെസ്, KL10M club അവരിലൂടെ നമ്മളിലൂടെ സന്തോഷത്തെ അവരിലേക്ക് എത്തിച്ചു നൽകാനുള്ള ദൂതന്മാരായി ഞങ്ങൾ നിങ്ങളോടൊപ്പം എന്നുമുണ്ടാവുമെന്ന ഒരു ഉറപ്പ് KL10M skating ക്ലബിലെ മക്കൾക്ക് ഞങ്ങൾ ഉറപ്പ് കൊടുക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന യാത്രകളിലും ഇങ്ങനെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ നമുക്ക് ഒത്തുചേരാം.
അതെ, ഒരാൾ അവിടെ മാനേജ് ചെയ്യൂ കേട്ടോ.
KL10M skating ക്ലബിൻ്റെ ഒരുപാട് ഓർമ്മകളിൽ നിങ്ങൾക്കും പങ്കാളികളാവാം.
Ready, 1 2 3 പടി.
Yes, welcome to KL10M sports hub, Moonniyur, Malappuram, Alinchuvadu. Yes, വരും തലമുറയെ കൈപ്പിടിച്ച് അവരുടെ സ്വപ്നങ്ങളിലേക്ക് വഴി കാണിച്ചു വിടുന്ന ഒരു പാത, അതാണ് KL10M sports academy എന്നുള്ളത്. നിങ്ങൾക്കും പങ്കാളിയാവാം. തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടുക. Thank you. Signing out, Abrar Baru from.